American president Joe Biden president തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ നിന്നും പിന്മാറി. എൺപത്തിയൊന്ന് വയസ്സായ അദ്ദേഹത്തിനുണ്ടായ ആരോഗ്യപരമായ കാരണങ്ങളാലാണ് പിന്മാറ്റം. ഒരു സമയത്ത് പിന്മാറില്ല എന്നാണ് ബൈഡൻ പറഞ്ഞിരുന്നതെങ്കിലും ട്രംപുമായുള്ള നേരിട്ടുള്ള ഡിബേറ്റുകളിൽ പലപ്പോഴും ബൈഡൻ പിന്നോട്ടു പോയിരുന്നു. അദ്ദേഹത്തിന്റെ പ്രായമാണ് പ്രശ്നമായത്. ഓർമ്മക്കുറവുണ്ടെന്ന് നേരത്തെ തന്നെ അദ്ദേഹം ഒരു അഭിമുഖത്തിൽ പറയുകയും ചെയ്തിരുന്നു. എൺപത്തൊന്ന് വയസ്സുള്ള ബൈഡൻ തന്നെയാണ് അമേരിക്കയുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കൂടിയ പ്രസിഡന്റും. അദ്ദേഹത്തിന്റെ ഈ പ്രായാധിക്യം മൂലമുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുന്നതുകൊണ്ട് ഡെമോക്രാറ്റിക് പാർട്ടിക്ക് ജയസാധ്യത കുറവായി വരുന്ന സാഹചര്യത്തിലാണ് ബൈഡൻ പിന്മാറുന്നത്. ഇനി അഥവാ പ്രസിഡന്റ് ആയാൽ തന്നെ അദ്ദേഹത്തിന് കാര്യമായി ഒന്നും രാജ്യത്തിന് ചെയ്യാൻ സാധിക്കില്ല എന്ന വിലയിരുത്തലുമുണ്ട്. ഡെമോക്രാറ്റിക് പാർട്ടി നേതാക്കളായ ഒബാമ ഉൾപ്പെടെയുള്ളവർ ബൈഡനെ നേരത്തെ പിന്തുണച്ചിരുന്നു. എന്നാൽ പാർട്ടിയുടെ ജയത്തിന് ഇപ്പോൾ ഇദ്ദേഹത്തിന്റെ ഈ അവസ്ഥ പ്രശ്നമാകുമെന്ന കാരണത്താൽ ബൈഡനെ പിന്തുണച്ചിരുന്ന ഒബാമയെ പോലുള്ളവർ തന്നെ ഇദ്ദേഹത്തിനോട് പിന്മാറാൻ ആവശ്യപ്പെടുകയാണുണ്ടായത് എന്നാണ് അറിയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ ലിൻഡൻ ജോൺസണും അതിനു മുമ്പ് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയാറിൽ ജോർജ് വാഷിംഗ്ടണും ശേഷം സ്വമേധയാ അധികാരമൊഴിയുന്ന ആദ്യത്തെ ആളാണ് അമേരിക്കയിലെ ഏറ്റവും പ്രായം കൂടിയ പ്രസിഡന്റ് കൂടിയായ ജോ ബൈഡൻ. പകരം പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാവാൻ ബൈഡൻ മുന്നോട്ടുവച്ച പേര് കമല ഹാരിസിന്റേതാണ്. വെള്ളക്കാരല്ലാത്ത ഒരു സ്ത്രീയുടെ ആദ്യത്തെ പ്രസിഡന്റ് നോമിനേഷനാണിത്. തിരഞ്ഞെടുക്കപ്പെട്ടാൽ അമേരിക്കയുടെ ചരിത്രത്തിലെ ആദ്യത്തെ വനിതാ പ്രസിഡന്റ് മാത്രമല്ല കമല ഹാരിസ്, ഒരു ഇന്ത്യൻ വംശജ അമേരിക്ക ഭരിക്കും എന്നൊരു ചരിത്ര സംഭവം കൂടിയാണ് ഉണ്ടാവുന്നത്. എന്നാൽ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഇപ്പോൾ മുന്നിൽ ഡൊണാൾഡ് ട്രംപും അദ്ദേഹത്തിന്റെ പാർട്ടിയായ റിപ്പബ്ലിക്കൻസുമാണ്. ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലെത്തിയാൽ നേരത്തെ പ്രസിഡന്റ് ഡിബേറ്റിൽ അദ്ദേഹത്തോട് പരാജയപ്പെട്ട ഇന്ത്യൻ വംശജനായ വിവേക് രാമസ്വാമിക്ക് മന്ത്രിസഭയിൽ ഡൊണാൾഡ് ട്രംപ് ഉയർന്ന സ്ഥാനം നൽകും എന്ന കാര്യത്തിലും ഉറപ്പാണ്. ട്രംപിന്റെ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥി ജോ വൻസിന്റെ ഭാര്യ ഉഷ ചിലുകുരി വൻസ് ഇന്ത്യക്കാരിയാണ്. അമേരിക്കൻ രാഷ്ട്രീയത്തിലെ ഇന്ത്യൻ സാന്നിധ്യം എന്തുകൊണ്ടും വളർന്നുവരുന്ന ഇന്ത്യക്ക് ഒരു മുതൽക്കൂട്ട് തന്നെയാണ്.